നമസ്കാരം. വനവാസത്തിലിരിക്കുന്ന പാണ്ഡവരെ ഉപദ്രവിക്കുക എന്നുള്ളത് മാത്രമാണ് ദുര്യോധനൻ്റെ വിചാരവും ലക്ഷ്യവും എല്ലാം. അതിനുവേണ്ടി ഒരു പുതിയ ഉപായം കണ്ടുപിടിച്ചതാണ് അതിഥിയായി എത്തിയ ദുർവാസാവ് മഹർഷിയെ യുധിഷ്ഠിരൻ്റെ അടുത്തേക്ക് പറഞ്ഞയക്കുക എന്നുള്ളത്. അപ്പോൾ യുധിഷ്ഠിരനെ സന്ദർശിക്കാൻ വേണ്ടി ദുർവാസാവ് മഹർഷിയോട് അപേക്ഷിച്ചിരിക്കുകയാണ് ദുര്യോധനൻ. അതുപോലെ തന്നെ ആവട്ടെ എന്ന് ദുർവാസാവ് മഹർഷിയും സമ്മതിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞു നിർത്തിയത്. അപ്പോൾ ദുർവാസാവ് പോവുക എന്ന് പറയുമ്പോൾ കൂടെ ഒരുപാട് ശിഷ്യഗണങ്ങളും ഉണ്ടാവും. അവിടെയാണെങ്കിലോ വനത്തിൽ എങ്ങനെ സ്വീകരിക്കാനാണ് ഈ ദുർവാസാവിനെയും അദ്ദേഹത്തിൻ്റെ ശിഷ്യരെയും? അവിടെ വിഭവസമൃദ്ധമായ ഒരു കാര്യവും കൊടുക്കാൻ യാതൊരു നിവൃത്തിയില്ലാതെ ഇരിക്കുകയാണ് യുധിഷ്ഠിരൻ എന്ന വിശ്വാസത്തിലാണ് ദുര്യോധനൻ ഇങ്ങനെയൊരു ഉപായം മുന്നോട്ട് വെച്ചത്. അപ്പോൾ എന്ത് തന്നെയായാലും താൻ അങ്ങനെ ചെയ്തു കൊള്ളാമെന്ന് ദുർവാസാവ് ഏൽക്കുന്നുണ്ട്. അവിടെ നിന്നും തിരിച്ച് പാണ്ഡവർക്കരികിലേക്ക് പോയി ദുർവാസാവിൻ്റെ കോപാഗ്നിയിൽ പാണ്ഡവരെ വെളിച്ചം കാണാത്ത ഇരുട്ടിലേക്ക് വീഴും എന്ന ചിന്തയാണ് ദുര്യോധനനെ അതിയായി ആഹ്ലാദിപ്പിച്ചുകൊണ്ടിരുന്നത് കേട്ടോ ആ സമയത്ത്. ദുര്യോധനനോട് താൻ ഏറ്റ പ്രകാരം തന്നെ ദുർവാസാവ് മഹർഷി പ്രവർത്തിച്ചു. പാഞ്ചാലിയുടെ ഭക്ഷണം കഴിഞ്ഞിരിക്കുന്ന സമയത്ത് പോവാനാണല്ലോ ദുര്യോധനൻ പറഞ്ഞിരിക്കുന്നത്. അതേ സമയത്ത് തന്നെ മഹർഷി അവിടെ ചെന്നു. കൂടെ ആരൊക്കെയുള്ളത്? പതിനായിരം ശിഷ്യരാണുള്ളത്. അങ്ങനെ ആ പതിനായിരം ശിഷ്യരോടുകൂടി പാണ്ഡവരുടെ ആശ്രമത്തിൽ ദുർവാസാവ് മഹർഷി എത്തി. പാണ്ഡവരെ മഹർഷിയെയും ശിഷ്യരെയും ഒക്കെ സ്വീകരിച്ച് പൂജിച്ചു. തങ്ങളുടെ ആതിഥ്യം സ്വീകരിക്കാൻ അവരെ ക്ഷണിക്കുകയും ചെയ്തു. ശിഷ്യന്മാരോടുകൂടി മഹർഷി കുളിക്കാൻ പോയ സമയത്ത് അവർക്കെങ്ങനെ ഭക്ഷണം നൽകണമെന്ന് വഴി കാണാതെ പർണശാലയിലിരുന്ന പാഞ്ചാലി വേവലാതിപ്പെടുകയായിരുന്നു. അപ്പോൾ അവിടെ അക്ഷയപാത്രം ഉണ്ട്. അക്ഷയപാത്രം ഉണ്ടെങ്കിൽ എത്ര പേർക്ക് വേണമെങ്കിലും എത്ര വലിയ വിഭവസമൃദ്ധമായ സദ്യ കൊടുക്കാനും ബുദ്ധിമുട്ടില്ല. പക്ഷേ പാഞ്ചാലി ഭക്ഷിച്ച് കഴിഞ്ഞിട്ടാണ് ഒരാൾ വരണമെന്നെങ്കിൽ ഒന്നും കിട്ടൂല. അപ്പോൾ ഇന്ന് പാഞ്ചാലിയുടെ ഭക്ഷണം കഴിഞ്ഞിരിക്കണമല്ലോ. അങ്ങനെ ആകെ വിഷമായി, ആവലാതിയായി, വേവലാതിയായി. അപ്പോൾ ഒരു മാർഗവും കാണാതെ ദുഃഖത്തോടെ കൃഷ്ണനെ മനംനൊന്ത് വിളിച്ചു ദ്രൗപദി. നാഥാ, സഭയിൽ വെച്ച് അങ്ങ് എന്നെ ദുശാസനനിൽ നിന്ന് രക്ഷിച്ചു. ഈ ദുഃഖത്തിൽ നിന്ന് അതുപോലെ ഒന്ന് കരകയറ്റണേ ഭവാനേ.
അപ്പോൾ പാഞ്ചാലിയുടെ സങ്കടം മനസ്സിലാക്കി ഭഗവാൻ ഉടൻ തന്നെ അവിടെ എത്തി. ചിന്തിക്കാൻ പോലും കഴിയാത്ത വേഗത്തിലാണ് കൃഷ്ണ അവിടെ എത്തിയത്. അങ്ങനെ എത്തിയപ്പോൾ ഭഗവാനെ നമസ്കരിച്ചു, തനിക്ക് നേരിട്ടിരിക്കുന്ന ദുഃഖത്തെക്കുറിച്ച് അറിയിച്ചു. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, എനിക്ക് വല്ലാത്ത വിശപ്പ്, നീ ആദ്യം എന്നെ ഊട്ടുക, പിന്നെ നമുക്ക് ദുർവാസാവിൻ്റെ കാര്യം ആലോചിക്കാം. അതൊക്കെ സാധിക്കുന്നേ, നീ എന്തായാലും എനിക്ക് വല്ലതും കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. ഇത് കേട്ട് പാഞ്ചാലി ദുഃഖത്തോടെ പറഞ്ഞു, ഭഗവാനെ, എൻ്റെ ഊണ് കഴിഞ്ഞുല്ലോ, അതല്ലേ ഇപ്പോൾ വിഷമായത്. സൂര്യഭഗവാൻ തന്ന പാത്രത്തിൽ പിന്നെ ചോറുണ്ടാവില്ല, ഭക്ഷണം ഉണ്ടാവില്ല, ഞാനിനി എന്താ ചെയ്യേണ്ടത്? അപ്പോൾ കൃഷ്ണൻ, ഞാനൊരു കാര്യം പറയാം, എനിക്ക് വല്ലാത്ത വിശപ്പുണ്ട്, നേരം പോക്ക് പറയേണ്ട നേരമല്ല ഇത്. ആ പാത്രം വേഗം ഇങ്ങോട്ട് കൊണ്ടുവരൂ, ഞാനൊന്ന് നോക്കട്ടെ. നിർബന്ധം കാരണം പാഞ്ചാലി ആ പാത്രം കൃഷ്ണൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു. ഭഗവാൻ അതെടുത്ത് പരിശോധിച്ച് അരികിലെ പറ്റിയിരിക്കുന്ന ചീരക്കറിയുടെ ഒരു ശകലം അത് കണ്ടു. അതെടുത്തിട്ട് തൃപ്തിയോടെ ഭക്ഷിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഭുജിച്ച ഈ ചീരക്കറി കൊണ്ട് യജ്ഞബുക്കും വിശ്വാത്മാവും ഈശ്വരനുമായിട്ടുള്ള ഹരി പ്രീതിയോടെ സന്തോഷിക്കട്ടെ. കൃഷ്ണൻ പിന്നീട് സഹദേവനോട് പറയുകയാണ്, ആ മുനിമാരോട് വേഗം വന്ന് ഉണ്ണാൻ പറയൂ. സഹദേവൻ മുനിമാരുടെ അടുത്തേക്ക് ഓടിപ്പോയി. കൃഷ്ണൻ പറഞ്ഞതല്ലേ, ഒന്നും ആലോചിക്കണ്ടല്ലോ പിന്നെ. അങ്ങനെ പോയി കുളിക്കാൻ പോയ മഹർഷിയും ശിഷ്യരും വെള്ളത്തിലിറങ്ങി ജപിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. പെട്ടെന്നവർക്ക് അന്നരസം തികട്ടി വരിക. സുഖമായിട്ട് സദ്യയൂണ് കഴിച്ചിട്ട് നമ്മൾ ഒരു ഏമ്പക്കൊക്കെ വിടില്ലേ, വയറൊക്കെ നിറഞ്ഞ്, അങ്ങനെ ഒരു തോന്നലുണ്ടായി. അവരപ്പോൾ ദുർവാസാവിനോട് പറഞ്ഞു, രാജാവിനെ കൊണ്ട് ഭക്ഷണം തയ്യാറാക്കിച്ചിട്ട് നമ്മളൊക്കെ കുളിക്കാൻ പോന്നു. മഹർഷിയെ, ഇപ്പോൾ മൂക്കറ്റം ഭക്ഷിച്ച തോന്നലായല്ലോ, ഇനി എങ്ങനെ വീണ്ടും ഊണ് കഴിക്കുക? അപ്പോൾ ദുർവാസാവിനും അതേ തോന്നലും അനുഭവം തന്നെയായിരുന്നു ഉണ്ടായിരുന്നതേ. അദ്ദേഹം അത് സമ്മതിച്ചു. ഇപ്പോൾ ഭക്ഷണം മുഴുവൻ പാകം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. അനാവശ്യമായിട്ട് നമ്മൾ അദ്ദേഹത്തെ ബുദ്ധിമുട്ടിച്ചു. അദ്ദേഹം കോപിച്ചൊന്ന് നോക്കിയാൽ മതി, നമ്മളൊക്കെ ദഹിച്ചു പോവും. യുധിഷ്ഠിരൻ്റെ കാര്യമാണ് പറയണതേ. വാസുദേവൻ അവർക്ക് ആശ്രയമുണ്ട്. അവർ കോപിച്ചാൽ തീയിൽ വീണ പഞ്ഞി പോലെ നമ്മളൊക്കെ കരിഞ്ഞു പോകും. എനിക്ക് ഭയം തോന്നുന്നു. ഇനി വേഗം ഓടിപ്പോവെന്നെ നിവൃത്തിയുള്ളൂ. ഒന്നും പറയാതെ അങ്ങോട്ട് രക്ഷപ്പെടാം. ഗുരുവിൻ്റെ വാക്കുകൾ കേട്ട് ആ ശിഷ്യന്മാർ നാനാ ദിക്കിലേക്ക് ഓടി രക്ഷപ്പെട്ടു. സഹദേവ അന്വേഷിച്ച് അവിടെ എത്തിയപ്പോൾ ദുർവാസാവ് മഹർഷിയെയോ ശിഷ്യന്മാരെയോ ഒന്നും അവിടെ ഒന്നും കണ്ടില്ല. പലയിടത്തും തിരഞ്ഞു, ഫലം ഉണ്ടായില്ല. വഴിക്ക് കണ്ട മറ്റു ചില മഹർഷിമാരോട് അന്വേഷിച്ചപ്പോൾ മഹർഷിയും ശിഷ്യരും എങ്ങോട്ടോ ഓടിപ്പോകുന്നത് കണ്ടു എന്നവർ അറിയിക്കുകയുണ്ടായി. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ പാണ്ഡവർക്ക് കൂടുതൽ ഭയം തോന്നി. ഇനി ഏത് സമയത്തായിരിക്കും ദുർവാസാവ് വന്ന് തങ്ങളെ പരീക്ഷിക്കുക എന്നവർ ആശങ്കപ്പെട്ടു.
അങ്ങനെ ഇരിക്കുമ്പോൾ കൃഷ്ണ അവരെ സമാധാനിപ്പിച്ചു. ആ മുനിയിൽ നിന്ന് ഇനി ഒരിക്കലും ആപത്തുണ്ടാവില്ല. പാണ്ഡവരുടെ തേജസ്സിൽ പേടിച്ചിട്ടാണ് അവർ ഓടിപ്പോയത്. അങ്ങനെയൊക്കെ പറഞ്ഞ് ഭഗവാൻ അവിടെ നിന്നും യാത്രയായി. പാണ്ഡവർ സന്തോഷത്തോടു കൂടി അവിടെ താമസം തുടർന്നു. ഒരു ദിവസം അവർ അഞ്ചു പേരും കൂടി നായാട്ടിനെ പല ഭാഗത്തേക്കായിട്ടാണ് പോയത്. പാഞ്ചാലിയുടെ സുരക്ഷ ധൗമ്യ മഹർഷിയാണ് ഏൽപ്പിച്ചത്. പല രാജാക്കന്മാരോടും കൂടി ഒരു വിവാഹത്തിൽ പങ്കെടുക്കാൻ പോകുകയായിരുന്ന സിന്ധു രാജാവ് ജയദ്രഥൻ അപ്പോൾ ആ വഴി വന്നു. ആരാ ജയദ്രഥൻ? ആരാണ്? കൗരവർക്ക് ഒരു ഒരേയൊരു പെങ്ങളുണ്ടല്ലോ, ദുശ്ശള. ദുശ്ശളയുടെ ഭർത്താവാണ് ജയദ്രഥൻ. ആശ്രമ കവാടത്തിൽ തനിച്ചു നിൽക്കുന്ന ദ്രൗപദിയുടെ ശരീരശോഭയിൽ രാജാക്കന്മാർ അത്ഭുതപ്പെട്ടു. ഇവൾ അപ്സരസാണോ ദേവമായയാണോ എന്നറിയാതെ അവർ കൈകൂപ്പി. ജയദ്രഥനാകട്ടെ പാഞ്ചാലിയെ കണ്ടിട്ട് കാമമോഹിതനാവുകയാണ് ഉണ്ടായത്. അവളെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകണമെന്ന് തന്നെ ജയദ്രഥൻ തീരുമാനിച്ചു. അവൾ ആരെന്നും ഇവിടെ തനിയെ താമസിക്കുന്നതിൻ്റെ കാരണമെന്തെന്നുമൊക്കെ അറിഞ്ഞു വരാൻ തൻ്റെ സുഹൃത്തായ കോടികാസ്യനെ അയച്ചു. അദ്ദേഹം ജയദ്രഥിന് വേണ്ടിയിട്ട് ആ ദൗത്യം നിർവഹിക്കാൻ തയ്യാറായി സ്വയം പരിചയപ്പെടുത്തുകയും ചെയ്തു. താൻ ആരാണ് എന്നറിയിച്ചതിന് ശേഷം ഭർത്താക്കന്മാർ തിരിച്ചെത്തിയ ശേഷം അവരുടെ സത്കാരം കൈക്കൊണ്ടിട്ട് പോയാൽ മതിയെന്ന് പാഞ്ചാലി പറഞ്ഞു. കോടികാസ്യൻ തിരികെ ചെന്ന് വിവരങ്ങൾ പറഞ്ഞപ്പോൾ ജയദ്രഥൻ സ്വയം അങ്ങോട്ട് ചെന്നു. കുശല പ്രശ്നങ്ങൾക്ക് ശേഷം പാഞ്ചാലി പ്രാതലിനുള്ള ഏർപ്പാടുകളൊക്കെ കുറിച്ച് അറിയിച്ചു. അപ്പോൾ ജയദ്രഥൻ പറഞ്ഞു, പ്രാതലല്ല ഇപ്പോൾ, എന്നോട് കൂടിയിട്ട് തേരിൽ കയറുകയാണ് വേണ്ടത്. ഇനിയും ഈ ശ്രീയില്ലാത്ത, ഈ ഐശ്വര്യമില്ലാത്ത ഈ പാണ്ഡവരെ പൂജിച്ച് കാലം കളയേണ്ടതുണ്ടോ? എൻ്റെ ഭാര്യയായിട്ട് സുഖം അനുഭവിക്കൂ. ജയദ്രഥൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ പാഞ്ചാലിയുടെ മുഖം തുടുത്തു. തൻ്റെ ഭർത്താക്കന്മാരുടെ കഴിവുകൾ എന്തൊക്കെയാണ് എന്ന് ജയദ്രഥനെ ഓർമ്മപ്പെടുത്തി. എന്നിട്ട് പാഞ്ചാലി ജയദ്രഥന് മുന്നറിയിപ്പും നൽകുന്നുണ്ട്. പാണ്ഡവ വീരന്മാരുടെ സഹധർമ്മിണിയിലാണല്ലോ ഭവാന് കാമം ഉണ്ടായിരിക്കുന്നത്. ഭവാന്റെ നാശത്തിന് ഇനി വേറെ കാരണം വേണോ? അവളുടെ ഭർത്താക്കന്മാരെക്കുറിച്ചൊക്കെ തനിക്കറിയാമെന്നും അതൊക്കെ പറഞ്ഞ് ഭയപ്പെടുത്തി ഓടിക്കാമെന്നുള്ള ഈ മിഥ്യാമോഹമൊന്നും വേണ്ടാന്നും അപ്പോൾ ജയദ്രഥൻ അങ്ങോട്ട് തന്നെ ബലാത്കാരമായിട്ട് പിടിച്ചുകൊണ്ടുപോവാനുള്ള മോഹം ഉപേക്ഷിച്ചു കൊള്ളാൻ ദ്രൗപദി ജയദ്രഥനെ ഓർമ്മപ്പെടുത്തി. നീ എന്നെ ബലാൽ പിടിച്ചിഴയ്ക്കുന്നതായാലും ഞാൻ അതിൽ അശേഷം പേടിക്കുമെന്ന് കരുതണ്ട. കുരുപ്രവീരന്മാരോടുകൂടി ഒരു പോറലുമേൽക്കാതെ ഞാനിവിടെ തിരിച്ചെത്തും, അതെനിക്കുറപ്പാണ്. പാഞ്ചാലിയെ ബലമായിട്ട് പിടിച്ചു കൊണ്ടുപോകാനുള്ള തീരുമാനത്തോടെ അവർ അടുത്തെത്തി. ദ്രൗപദിയെ അവർ കയറി പിടിച്ചു. അവർ വലിച്ചിഴയ്ക്കാൻ തുടങ്ങി. കൃഷ്ണയുടെ കരച്ചിൽ കേട്ട് ഓടിയെത്തി ആരാ? ധൗമ്യ മഹർഷി. എന്നിട്ട് ധൗമ്യ മഹർഷിയുടെ വിലക്കുകൾ അവർ തൃണവത്ഗണിക്കുകയാണ് ഉണ്ടായത്, പുല്ല് പോലെ കരുതിയത്. അപ്പോൾ ധൗമ്യൻ ജയദ്രഥനോട് പറഞ്ഞു, ക്ഷുദ്രകർമ്മം ചെയ്യുന്നതിൻ്റെ ഫലം പാണ്ഡവരോട് ഏറ്റുമുട്ടുമ്പോൾ നീ അനുഭവിക്കും.
ഇത്രയും പറഞ്ഞ ധൗമ്യൻ കാലാൾപ്പടയുടെ ഇടയിൽ നടന്ന് ബലാത്കാരായിട്ട് തേരിലേറ്റപ്പെട്ട രാജകുമാരിയെ പിന്തുടർന്നു. നായാട്ടിന് ശേഷം ഒരിടത്ത് ഒത്തുകൂടിയ പാണ്ഡവരെ അശുഭ നിമിത്തങ്ങൾ പലതും കണ്ടിട്ട് പരിഭ്രാന്തരാവുന്നുണ്ട് അവിടെ ആ സമയത്തൊക്കെ. അവരതിവേഗം ആശ്രമത്തിൽ തിരിച്ചെത്തിയപ്പോൾ നടന്ന സംഭവങ്ങളൊക്കെ ധാത്രീപുത്രി അറിയിച്ചു. ഉടൻ തന്നെ പാണ്ഡവർ ജയദ്രഥനെ പിന്തുടർന്നു വന്നു. ജയദ്രഥൻ്റെ സൈന്യങ്ങളും പാണ്ഡവരും തമ്മിൽ കടുത്ത പോരാട്ടം നടന്നു. തൻ്റെ സൈന്യങ്ങളും രാജാക്കന്മാരും മരിച്ചു വീണപ്പോൾ പരിഭ്രാന്തനും ഭയവിഹ്വലനുമായി തീർന്നു. ആകെ പേടിച്ചു ജയദ്രഥനെ. എന്നിട്ടോ പാഞ്ചാലിയെ കൈവെടിഞ്ഞ് വലയിടത്തും പോയിട്ട് ഒളിക്കാൻ തുനിഞ്ഞ് കാട്ടിലേക്ക് അങ്ങോട്ട് ഓടി. പാഞ്ചാലിയെ തേരിൽ നിന്ന് ഇറക്കി സ്വതന്ത്രയാക്കി ധൗമ്യൻ, യുധിഷ്ഠിരൻ, സഹദേവൻ എന്നിവരോടുകൂടി ആശ്രമത്തിലേക്ക് അയച്ചു. എന്നിട്ടോ ഭീമാർജുനന്മാർ ജയദ്രഥനെ പിടികൂടാൻ കാട്ടിലേക്ക് ഓടി. അവർ പോകുന്നതിന് മുമ്പ് യുധിഷ്ഠിരൻ ഭീമനോട് പറയുന്നുണ്ട്, ദുഷ്ടനായ സൈന്ധവനെ പിടികിട്ടിയാൽ അവനെ കൊല്ലരുത്. നമ്മുടെ സഹോദരി ദുശ്ശളയുടെ ഭർത്താവാണ്, അവളെ വിധവയാക്കരുത്. സാധ്വിയായ ഗാന്ധാരിയെയും ഓർക്കണം. ആ പുരുഷാധമനെ കൊല്ലുക തന്നെ വേണമെന്നായിരുന്നു പാഞ്ചാലിയുടെ ആഗ്രഹം. അപ്പോൾ ഇവിടെ യുധിഷ്ഠിരൻ്റെ ആ സാത്വിക സ്വഭാവമാണ് നമ്മൾ കണക്കിലെടുക്കേണ്ടത്. ദയയും സ്നേഹവുമാണ് യുധിഷ്ഠിരൻ്റെ സ്ഥായിയായിട്ടുള്ള ഭാവേ. അല്ലാത്തൊരാൾക്ക് ഇങ്ങനെ പറയാൻ പറ്റുമോ? അപ്പോൾ എന്ത് തന്നെയായാലും കാട്ടിലേക്ക് ഓടിയ ഭീമാർജുനന്മാരെ അധികം ദൂരത്ത് വെച്ചല്ലാതെ ജയദ്രഥനെ പിടികൂടി. ഭീമൻ അവനെ പ്രഹരിച്ചു, അടിച്ചു, മോഹാലസ്യപ്പെട്ടു ജയദ്രഥൻ. എന്നിട്ട് ജയദ്രഥനെ കൊല്ലാതിരിക്കാനായിട്ട് അർജുനൻ ഭീമനെ തടുത്തു. കാരണം ജ്യേഷ്ഠൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, അവൻ തൻ്റെ കയ്യിൽ നിന്നും ജീവനോടെ രക്ഷപ്പെടാൻ അർഹനല്ല എന്ന് ഭീമൻ പറയുക. രാജാവ് എപ്പോഴും സ്ഥാനത്തും അസ്ഥാനത്തും കൃപ കാണിക്കുകയാണെന്ന് ഭീമന് പരിഭവമുണ്ട്. പിന്നെ അർദ്ധചന്ദ്രബാണമെടുത്ത് ജയദ്രഥൻ്റെ തലമുടി വടിച്ചു. എന്നിട്ടോ അഞ്ച് കുടുമകൾ മാത്രം ബാക്കി നിർത്തി. അവനെക്കൊണ്ട് തെറ്റുപറയിച്ചു. നാലു പേര് കൂടുന്നിടത്ത് ചെന്ന് താൻ ദാസനാണ് എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞാൽ കൊല്ലാതെ വിടാമെന്ന് ഭീമൻ സമ്മതിച്ചു. ഭീമസേനൻ വലിച്ചിഴച്ച് ഇങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങനെയാകാമെന്ന് ജയദ്രഥൻ സമ്മതം മൂളി. അങ്ങനെ നല്ലോണം അടി കിട്ടി. അടിയുടെ ഊക്കേറ്റിട്ട് പിടയണ സൈന്ധവനെ, ജയദ്രഥനെ ബോധം വിട്ടും പൊടി പുരണ്ടതുമായിട്ടുള്ള നിലയിൽ കെട്ടിയെടുത്ത് ഭീമൻ തേരിൽ വെച്ചു, വലിച്ചിടുകയുണ്ടായി. എന്നിട്ട് അർജുനനോടുകൂടി ആശ്രമത്തിലേക്ക് തിരിച്ചു. അവനെ എടുത്ത് ധർമ്മരാജാവിൻ്റെ യുധിഷ്ഠിരൻ്റെ മുമ്പിൽ കാഴ്ചവെച്ചു. സൈന്ധവനെ വികൃത ശീർഷനാക്കിയല്ലോ. ഈ തലയൊക്കെ ഇങ്ങനെ മുടിയൊക്കെ വടിച്ച് അഞ്ച് കുടുംബങ്ങളൊക്കെ വെച്ചു എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ കണ്ടപ്പോൾ ധർമ്മരാജാവിന് പോലും ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് പറയണത്. യുധിഷ്ഠിരൻ പോലും ചിരിച്ചു.
എന്നിട്ടോ പാഞ്ചാലി പറയുകയും യുധിഷ്ഠിരൻ കൽപ്പിക്കുകയും ചെയ്തപ്പോൾ ഭീമൻ ജയദ്രഥനെ വിട്ടയച്ചു. യുധിഷ്ഠിരനെയും അവിടെയുള്ള മുനിമാരെയും വിറയ്ക്കുന്ന ശരീരത്തോടെ താണു വണങ്ങി ജയദ്രഥൻ പിന്നീട് ഗംഗാദ്വാരത്തിലേക്ക് പോ പോയി. ജയദ്രഥൻ അവിടെ ഇരുന്ന് മഹേശ്വരനെ തപസ് ചെയ്തു പ്രത്യക്ഷനാക്കി. ഭഗവാൻ പ്രത്യക്ഷനായി വരം കൊടുക്കാൻ സന്നദ്ധനായപ്പോൾ ജയദ്രഥ അപേക്ഷിച്ചു, അഞ്ച് പാണ്ഡവരെയും പോരിൽ എനിക്ക് ജയിക്കണം. അതിന് സാധ്യമല്ല എന്ന് ഭഗവാൻ പറഞ്ഞു. അർജുനനെ നിനക്ക് തടുക്കാൻ കൂടി കഴിയില്ല, മറ്റെല്ലാവരെയും നിനക്ക് തടുക്കാൻ കഴിയും. ഭഗവാൻ അങ്ങനെ അന്തർദാനം ചെയ്തു. മോഹിച്ച വരം ലഭിക്കാതെ ജയദ്രഥൻ സ്വന്തം വീട്ടിലേക്ക് മടങ്ങിപ്പോയി. പാണ്ഡവരെ ആ വനത്തിൽ ശാന്തരായി തന്നെ താമസിച്ചു. കൃഷ്ണയെ, ദ്രൗപദിയെ ജയദ്രഥനിൽ നിന്ന് വീണ്ടെടുത്ത ശേഷവും ആ അപഹരണത്തെക്കുറിച്ച് ഓർത്ത് ധർമ്മരാജാവ് ദുഃഖിക്കുന്നുണ്ട്, യുധിഷ്ഠിരനെ ദുഃഖിക്കുന്നുണ്ട്. ഒരു ദിവസം മഹർഷിമാരുടെ മധ്യത്തിൽ വെച്ച് മാർക്കണ്ഡേയ മഹർഷിയോട് ചോദിക്കുകയാണ് അദ്ദേഹം, എന്നെപ്പോലെ എത്ര ഭാഗ്യഹീനനായിട്ടുള്ള ഒരു മനുഷ്യനെ ഭവാൻ വല്ലയിടത്തും കാണണുണ്ടോ? കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടുണ്ടോ? വളരെ കാലത്തെ അനുഭവം അങ്ങേക്കുണ്ടല്ലോ. അപ്പോൾ അമിത തേജസ്വിയായിട്ടുള്ള രാമൻ വനവാസത്തിൽ അനുഭവിച്ച ദുഃഖങ്ങളോട് താരതമ്യപ്പെടുത്തുമ്പോൾ യുധിഷ്ഠിരൻ്റേത് വളരെ നിസ്സാരാണെന്ന് മാർക്കണ്ഡ മഹർഷി പറയാണ്. ശ്രീരാമകഥ വിസ്തരിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട് അദ്ദേഹം ഈ സമയത്ത്. എന്നിട്ട് ധർമാത്മജനെ യുധിഷ്ഠിരനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പോൾ തന്നെക്കുറിച്ചോ സഹോദരനെക്കുറിച്ചോ രാജ്യാപഹരണത്തെക്കുറിച്ചോ അല്ല തൻ്റെ ദുഃഖം. ധാർത്തരാഷ്ട്രന്മാർ ഞങ്ങളെ ചൂതിൽ ബുദ്ധിമുട്ടിപ്പിച്ചപ്പോൾ, ക്ലേശിപ്പിച്ചപ്പോൾ കൃഷ്ണയാണ്, ദ്രൗപദിയാണ് ഞങ്ങളെ രക്ഷിച്ചത്. ഞങ്ങൾക്ക് വേണ്ടി വനവാസം അനുഭവിക്കുന്ന ഇവളെ ജയദ്രഥൻ അപഹരിച്ചു. പാഞ്ചാലിയെപ്പോലെ മറ്റൊരു സ്ത്രീയെ ഭവാൻ കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ? ധർമ്മജ ഇങ്ങനെ ചോദിച്ചപ്പോൾ മാർക്കണ്ഡേയ മഹർഷി സാവിത്രിയുടെ കഥ പറയാണ്. അപ്പോൾ അച്ഛൻ, അമ്മ, ശ്വശ്വരൻ, ശ്വശ്രു, ഭർത്താവ് എന്നിവരെയെല്ലാം സാവിത്രി ആപത്തിൽ നിന്ന് കരകയറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ആ സാവിത്രിയുടെ കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്രകാരം പാർഷതിയും, അതായത് ദ്രൗപദിയും സാവിത്രിയെ പോലെ നിങ്ങൾക്കെല്ലാം ഉത്കർഷം ഉണ്ടാക്കും, ആനന്ദം ഉണ്ടാക്കും, ഭാഗ്യം ഉണ്ടാക്കും എന്ന് പറയുകയാണ്. അപ്പോൾ സാവിത്രിയുടെ കഥ കേൾക്കാത്തവർക്കായിട്ട് പറയാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.